300, 350, 350, 350, 350, 360, 360, 360, 370,
770. 70 കൊടുത്താൽ മതി അയാൾക്ക്.
ഞാൻ ഇച്ചിരി ഞാൻ എടുത്തിട്ട്
താഴ്ത്തു വെച്ച പൂഞ്ഞാവലി, പൂഞ്ഞാവലി.
കൂഞ്ഞാവലി.
ആ,
പൂഞ്ഞാവലി.
ഇത് നഷ്ടപ്പെട്ടു പോയ സാധനം.
ഇതിവിടെ കിട്ടാത്ത സാധനമാണ്.
ഈ സാധനം ആദ്യമായിട്ട് കാണുവാണല്ലോ ഞാനും.
ആദ്യമായിട്ട് കാണുന്നത്
ഏ ആ,
ഇതിങ്ങനെ.
കൂഞ്ഞാവലി.
ഇത് പൂഞ്ഞാവലി ഏറ്റവും ടേസ്റ്റുള്ള മീനാണ്.
ഏറ്റവും ഗുണമുള്ള മീനാണ് കായലിലെ.
രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100, 100, 100 രൂപ.
Middle class family at haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ഗ്രാമീണ ഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഒരു കടവിലാണ്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ ലേലം നടത്തുന്ന അറിയപ്പെടാതെ പോകുന്ന കടവുകളിൽ ഒന്നിലേക്കാണ് നമ്മൾ വീണ്ടും ചെല്ലുന്നത്. കടവുകളിൽ ചെന്ന് ഫ്രഷ് മീനുകൾ വാങ്ങിക്കുമ്പോൾ വളരെ ലാഭകരവും വളരെ സ്വാദിഷ്ടമായ ശുദ്ധമായ മീനുകൾ കഴിക്കാം എന്നുള്ളൊരു സത്യം കൂടിയുണ്ട്. എന്തായാലും ഇവിടുത്തെ ഈ വേറിട്ട കാഴ്ചയിലെ, അതായത് കൊച്ചിയിലെ ജെട്ടിയിലെ വേറിട്ട കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. കൂടാതെ ഇതിലേക്കുള്ള വഴിയും അവരുടെ കോൺടാക്ട് നമ്പറും എല്ലാം നമ്മൾ ഇതിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ ആ തമ്പിൽ ഒരു ക്ലിക്കൂടെ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി ഞങ്ങളെ അറിയിക്കുകയും ചെയ്യണേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ വരേണ്ട വഴികളും ഡീറ്റെയിലും ഒക്കെ എന്നത്തെ വീഡിയോയിലും പോലെ ഇന്നും നമ്മൾ പറയുന്നുണ്ട്. എന്തായാലും ഒത്തിരി മീനുകളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. കൊഞ്ചും കരിമീനും ഞണ്ടും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തേക്ക്. അപ്പം വീഡിയോയിൽ വിശദമായുള്ള കാഴ്ചകളിലും വിശദമായുള്ള വീഡിയോകളും ഇതിൻ്റെ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ആദ്യം തൊട്ട് ലേലം അവസാനം വരെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടു നോക്കൂ.
150, 150, 150, 160, 160, 160, 170, 170, 200, 200, 3 വിളി, 10, 3 വിളി, ഇത് 2 വിളി,
70. ഇല്ല. ആ, വേണ്ടേ?
260, 260, 260, 260, 260, 3 വിളി,
ആ, ഓരോ വിഷം വന്നോട്. അല്ല, അണ്ണൻ ഞങ്ങൾക്കൊക്കെ നേരത്തെ
370, 380, 390, 390, 400, 400, 410, 410, 410, 420, 420, 420, 420, 430, 430, 430, 430, 3 വിളി, 2 വിളി, ഒറ്റ വിളി.
ചേട്ടാ നമസ്കാരം. ചേട്ടാ, നമ്മൾ ഫിഷിനെ മാത്രമായിട്ടിടുന്ന ഒരു ചാനലാണ്. അപ്പം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ, ലേല വിശേഷങ്ങളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ എത്ര മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് സ്റ്റാർട്ടിങ്ങിൻ്റെ ലേല രീതികൾ എങ്ങനെയൊക്കെയാണെന്നൊന്ന് പറയാമോ?
ഇവിടെ രാവിലെ 6:30 മണിയാകുമ്പോൾ ഈ കച്ചവടം തുടങ്ങും.
ആ, ഇച്ചിരി സൗണ്ടിൽ പറയണേ.
അത് രാവിലെ 6:30 മണിയാകുമ്പോൾ ഈ കച്ചവടം ഇവിടെ തുടങ്ങും.
ആ,
അത് പല സ്ഥലത്തുകാർ നമ്മൾ വന്ന് പിന്നെ പല സ്ഥലത്ത് വെച്ചാൽ നമ്മൾ തോട്ടപ്പള്ളി, തൃക്കുന്നപ്പുഴ, കായംകുളം, മാവേലിക്കര, പന്തളം എന്നീ സ്ഥലങ്ങളിൽ വന്ന് ദൂര സ്ഥലത്ത് നിന്നൊക്കെ ആൾക്കാർ വന്ന്, കരുനാഗപ്പള്ളി എന്നീ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾ വന്ന് ഇത് നമ്മൾ ഒരുപാട് ബിസിനസ് ഇവിടെ ചെയ്യുന്നുണ്ട്.
പല സ്ഥലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വരാറുണ്ട്. ഇച്ചിരി സൗണ്ടിൽ പറയണേ ചേട്ടാ.
അത് കായംകുളം, ആറാട്ടുപുഴ, പിന്നെ കരുനാഗപ്പള്ളി, പുതിയകാവ്, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് പല ജില്ലകളിൽ നിന്നും വരെ ഇവിടെ മീൻ ഇത് മേടിക്കുന്നുണ്ട്.
മേടിക്കുന്നുണ്ട് വന്ന്.
അതിൻ്റെ ഉദാഹരണം എന്ന് പറഞ്ഞത് കായംകുളം കായലും കടലുമായിട്ട് ബന്ധിച്ച് കിടക്കുന്ന ഉപ്പ് വെള്ളത്തിലെ മത്സ്യം അതുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് ബന്ധിച്ച് കിടക്കുന്നതാണ്.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ കായംകുളം കായലും കടലുമായിട്ട് മിക്സ് ചെയ്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
കായംകുളം കായലും അല്ല, ആറാട്ടുപുഴ പഞ്ചായത്തിൽ കായംകുളം കായലും കടലുമായിട്ട് ബന്ധിച്ച് കിടക്കുന്ന ആയതുകൊണ്ട് ഉപ്പ് വെള്ളം ആയതുകൊണ്ട് അത് മീന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഇതേത് ആറാട്ടുപുഴയല്ലേ ഇത്? ആറാട്ടുപുഴ പഞ്ചായത്ത്. ആ ഹാ, പ്രത്യേക ടേസ്റ്റ്.
അതുകൊണ്ട് പ്രത്യേകിച്ച് ആൾക്കാർ ദൂരെ നിന്ന് വന്ന് എന്ത് വില കൊടുത്തും മേടിക്കാൻ തയ്യാറാണ്, എന്ത് വില കൊടുത്തും മേടിക്കാൻ തയ്യാറാണ്.
ആ ഹാ, ഓ ശരി.
അതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് നിന്ന് ആൾക്കാർ വന്ന് ഈ മീനുണ്ട്. ചിലപ്പോൾ ഭയങ്കര വിലയായിരിക്കും, ചിലപ്പോൾ വില കുറയും.
വില കുറവ്. ബൾക്കായിട്ട് ഒത്തിരി മീനുണ്ടെങ്കിൽ വില കുറവായിരിക്കും,
ഒത്തിരി മീനുണ്ടെങ്കിൽ കച്ചവടക്കാർ കുറഞ്ഞു വരുമ്പോൾ പിന്നെ വില കുറയും, കച്ചവടക്കാർ കൂടി വരുമ്പോൾ വില കൂടും.
വില കൂടും, വില കൂടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം മീൻ ഒത്തിരി ഉണ്ടെങ്കിൽ ഇവിടെ വൻ ലാഭത്തിൽ സാധനം മേടിക്കാം, കിട്ടുമല്ലേ?
വൻ ലാഭത്തിൽ കിട്ടും.
ഇപ്പം മീനിൻ്റെ എങ്ങനെയുണ്ട്?
അതുകൊണ്ട് ഇപ്പം മീനിപ്പോൾ പ്രിയമാണ്. ഇപ്പോൾ വില കൂടുതലാണ്, കുറവാണ്.
ഇപ്പം മീൻ വില കൂടുതലാണ്,
അതുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോകുന്നവർക്ക് കായൽ മോശമായതുകൊണ്ട് മീൻ കുറഞ്ഞ് കിട്ടുന്നതുകൊണ്ട് പിന്നെ വില കൂടുതലാണ് കിട്ടുന്നത്.
അതിനനുസരിച്ച് വില ചെറിയ വ്യത്യാസമുണ്ടല്ലേ?
അത് പിന്നെ കൂടുതൽ മീൻ കിട്ടുമ്പോൾ കച്ചവടക്കാർ വരുമ്പോൾ
പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്തുള്ള മാർക്കറ്റിൽ ഐസ് കിട്ടുന്ന ആ ഒരു വിലയെക്കാട്ടിലും നമുക്കിവിടെ ഫ്രഷ്
നല്ല
ഫ്രഷ്
ആയിട്ടുള്ള വില
ഫ്രഷ് മീൻ കിട്ടും,
മീൻ കിട്ടും, ഫ്രഷ് മീൻ കിട്ടും, നമ്മൾ ഫ്രഷ്
ഫ്രഷ് മീൻ കിട്ടും.
ഫ്രഷ് മീൻ കിട്ടും.
മീൻ കിട്ടും.
വളത്തും കാര്യങ്ങളൊന്നുമല്ല, ലൈവ്
ഐസൊന്നും ഇടാത്ത, മായങ്ങളൊന്നും ചേർക്കാത്ത
വളർത്തു മീനൊന്നുമല്ല, വളർത്തു മീനൊന്നുമല്ല.
മായങ്ങളൊന്നും ചേർക്കാത്ത.
അതാണ് ഞാൻ പറഞ്ഞത്, കായംകുളം കായലും കടലുമായിട്ട് ബന്ധിച്ച് കിടക്കുന്ന കായലായതുകൊണ്ട് അത് ഉപ്പ് വെള്ളത്തിൽ കിടക്കുന്ന മീനായതുകൊണ്ട് പ്രത്യേക ടേസ്റ്റാണ് മീനിന്.
മീൻ, ഫ്രഷ് മീൻ കിട്ടും.
അതുകൊണ്ട് അത് കണക്കാക്കിയുള്ള ആൾക്കാർ ദൂരെ സ്ഥലത്ത് നിന്ന് വന്ന് ഈ മീൻ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഓ അത് ശരി. ഓ, അതിൻ്റെ ആ ടേസ്റ്റിൻ്റെ ഇതാണ് സ്പെഷ്യൽ ഇവിടെ അല്ലേ?
പക്ഷേ നന്മവെള്ളത്തിലെ മീൻ അത് നമ്മൾ ആരും വന്ന് മേടിക്കത്തില്ല, ആരും മേടിക്കത്തില്ല.
നന്മള്ളത്തിലെ മീനായതുകൊണ്ടേ ഇതിന് മായങ്ങളൊന്നുമില്ല, മായങ്ങളൊന്നും ചേർക്കുന്നില്ല,
ഇല്ല, ഇത് ഉപ്പ് വെള്ളത്തിലെ മീനായതുകൊണ്ടാണ്.
ആ ഹാ,
കൃത്രിമമില്ലാത്ത മീൻ, ഫ്രഷ് മീൻ.
ഇത് മീനായതുകൊണ്ടാണ് ഇത് നമ്മളിവിടെ വിൽക്കുന്നത്.
അതാണ് വില കൂടുതലും. ആൾക്കാർ വന്ന് വാങ്ങിച്ചോണ്ട് പോകുന്നു.
ഇത് വേണ്ട 10-35 വർഷം കൊണ്ടുള്ള കടവായത്, 35 വർഷമുള്ള കടവായത്,
35 വർഷമായിട്ടുള്ള കടമല്ലേ?
35 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു.
35 വർഷമുള്ള ഒരു കടവായത്.
അത് ശരി.
ഇത് ഞാൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക കട.
ആ, ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സുരേന്ദ്രൻ.
സുരേന്ദ്രൻ,
സുരേന്ദ്രൻ. ഓക്കെ.
കൊച്ചു വീട്ടിൽ, കൊച്ചു വീട്ടിൽ, പെരുമ്പള്ളി.
സുരേന്ദ്രൻ, കൊച്ചു വീട്ടിൽ, പെരുമ്പള്ളി, പെരുമ്പള്ളി,
ഓക്കെ, ഇത് ഈ സ്ഥലം ഒന്ന് പറയുമോ? ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കോ ഒന്ന്.
ഞാൻ പറയാം ലൊക്കേഷൻ പറയാം.
പെരുമ്പള്ളി,
ആറാട്ടുപുഴ പഞ്ചായത്തിൻ്റെ തെക്കേയറ്റം, അതായത് പെരുമ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണിത്.
കൊച്ചിയിലെട്ടി പെരുമ്പള്ളി, കൊച്ചിയിലെട്ടി പെരുമ്പള്ളി.
പെരുമ്പള്ളി, കൊച്ചിയിലെ ജെട്ടി പെരുമ്പള്ളി അല്ലേ?
ആ കൊച്ചു പെരുമ്പള്ളി.
പെരുമ്പള്ളി ആറാട്ടുപുഴ പഞ്ചായത്തിലാണിത്.
അത് ശരി.
ആറാട്ടുപുഴ പഞ്ചായത്ത്, അതായത് കായലും കടലുമായിട്ട് 50 മീറ്റർ വ്യത്യാസമുള്ളു ഇവിടെ.
കായലും കടലുമായിട്ട് ഇവിടെ 50 മീറ്റർ
50
50 മീറ്ററിന് വ്യത്യാസം.
വ്യത്യാസമാണ്.
മീറ്ററേ ഉള്ളു വ്യത്യാസം അപ്പുറം. അപ്പോൾ
അത് ശരി.
50 മീറ്ററിന് പടിഞ്ഞാറ് വശം കടൽ, 50 മീറ്ററിന് കിഴക്ക് വശം കായൽ.
അവിടുത്തെ ആ കടൽ, 50 മീറ്റർ കായൽ, അങ്ങനെയുള്ള
കായൽ,
ആ അങ്ങനെ കിടക്കുക.
ഒരു സ്ഥലമാണിത്.
അതുകൊണ്ടാണല്ലേ മീനിൻ്റെ ഇത്ര
ആ
മീനിൻ്റെ സ്പെഷ്യലി എപ്പോഴും ഉപ്പെള്ളം കയറി ഇറങ്ങുന്ന പാടാണിത്.
സ്പെഷ്യൽ. ആ ഹാ ഹാ, അതനുസരിച്ച് മീൻ വളരെ ടേസ്റ്റിയാണ് അല്ലേ
അതുകൊണ്ടാണ് മീൻ ടേസ്റ്റ് വരുന്നത്, ടേസ്റ്റ്. അതുകൊണ്ട് ദൂരെ സ്ഥലം നിന്നുള്ള ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട് ഇവിടെ, വാങ്ങിക്കാനൊക്കെ വരുന്നുണ്ട്.
വാങ്ങിക്കാനായിട്ട്?
Thank you.
ആ 800, 800 രൂപ, 800, 800, 810, 850, 850, 850, 850, 860, 860, 890, 800, 900, 910, 920, 920,
90, 90.
350 വേണോ?
930, 940, 950, 950. ഒരു കിലോ കരിമീനുണ്ട്. 950, 950, മൂന്ന് വിളി, രണ്ട് വിളി.
300, 300 രണ്ട് വിളിയാ.
700, 700, 700,
വിളിച്ചില്ലേ?
500-നല്ലേ ഉള്ളൂ.
700, 700, 700, 700, 700.
ഇറക്കട്ടെ.
900, 950, 1000, 1050,
1050,
1100, 100.
1000, 1150, 1150, 1150, 1150, 1200, 1250, 1250, 1250, 1250, മൂന്ന് വിളി.
250, 350, 350,
1300, 350, മൂന്ന് വിളി. 400, മൂന്ന് വിളി.
450,
450, മൂന്ന് വിളി. രണ്ട് വിളി. 500, മൂന്ന് വിളി.
550, 550.
550, മൂന്ന് വിളി. രണ്ട് വിളി.
50,
750, 750, 750, 750, മൂന്ന് വിളി.
ചോര്.
രണ്ട് വിളി.
തൊട്ട് വെച്ച് വിടറോ? എന്തിനാ ഈ കേക്കോട്ടൊക്കെ നോട്ടുകൊണ്ട് നന്നു.
700, 700,
വിളിയുണ്ടായിരുന്നോളൂ. വിളിയില്ലേ? വിളിയില്ലല്ലോ.
700,
വിളിയുണ്ടോ?
700 വിളിയുണ്ടെന്ന്.
700, 700, മൂന്ന് വിളി.
ചോദിച്ചതാ.
രണ്ട് വിളി.
ഇവര് ഇവര് ഇവര്
ആരാ മേടിക്കും?
ഇവര്.
വിളി.
രണ്ട് രണ്ട് വിളിക്കാം. രണ്ട് 300 രൂപ.
ആ വിളി.
രണ്ട് 300, രണ്ട് 300, രണ്ട് 300, രണ്ട് 300, രണ്ട് 300, രണ്ട് 300, രണ്ട് 310, രണ്ട് 320, 320, 350, 350, 350, 360, 360, 360, 360, 360, 360, മൂന്ന് വിളി.
ഒരു 10 രൂപ വിളി. 5 വിളി. ഇങ്ങോട്ട് വന്നോ. ഒരു 50 വിളി. അത് പോരാ. 10 രൂപ വിളി. എന്ത് കളിക്ക് എഴുതില്ല. 60 രൂപ വിളിച്ചു കൈവിട്ടിട്ട്.
500 രൂപ.
ആ വിളി.
കൊട്ടം മാറ്റി 590,
590.
600 വിളി.
600, 640,
40,
50 വിളി.
650, 650, 670,
70,
90.
690, 690, 690, 690, 690, മൂന്ന് വിളി. 700, മൂന്ന് വിളി.
10.
710, മൂന്ന് വിളി.
40.
40, മൂന്ന് വിളി. 800, മൂന്ന് വിളി.
അത് വിളി.
ആടായിരുന്നു ആടാ പോകണ്ടിയാ.
ഇതാണ് എന്റെ കോയിന്റെ മുണ്ട്.
ആ മീനെടുത്ത് മാറ്റിത്തില്ല. അത് ഇട്ടോ മീൻ അവിടെ ആരാ മീൻ മേടിച്ചത്? അല്ല, ഇയാളല്ലേ മേടിച്ചത്? ഇവനല്ലേ മേടിച്ചത്? പിന്നെ മീൻ മേടിച്ചത് മീനെടുക്കാനാ ഇവിടുന്ന്.
ഇവിടെ
മീനെടുക്കാനാ ഇവിടുന്ന്.
എടുത്തോളേ.
കൊട്ട വിളിക്കുക. 350, 350, 350, 350, മൂന്ന് വിളി.
60 60.
360, 360, 360, മൂന്ന് വിളി.
ഞാൻ മുതല
രണ്ട് വിളി. ആരുടെ
രണ്ട്
അത് മിളക്കാം, അത് മിളക്കാം. 360, രണ്ട് 360, 360 വിളക്ക്.
ആരാ 360?
അത് രണ്ട് 360.
കൊടുത്തഞ്ച്.
150. സാറെ വിളിക്കുന്നത് 350, 350, 350, 350, 350, 900, 900, 900, 900, 900, 950, 950, 990, 990, 990, 1000, 1000, 1000, 1000,
990. 1090. 90.
1090, 1090 വിളി.
അന്ന് 1050.
1000. അങ്ങനെ വിളിക്കല്ലോ.
1050.
1050.
90 വലുതല്ലേ?
അല്ലല്ല അല്ല, അങ്ങനല്ല. 1100, 150, 1200, 250, 1250, മൂന്ന്, 300, 350,
150. അങ്ങനെയല്ലേ ഉള്ളൂ. 250. നോക്കട്ടെ. എന്തേ? 350. എന്തേ നോക്കട്ടെ.
മൂന്ന് വിളി.
വേണ്ട വേണ്ട വേണ്ട. കുറി
400, മൂന്ന് വിളി.
1300 എന്റെ വിളി.
ആ 1400, 1400 അവിടുത്തെ.
ആണോ? അതാ 450.
450, മൂന്ന് വിളി.
അതുകൊണ്ട്
ആരായിരുന്നു? 700, 700, 700, 750, 750, 760, 800, 800, 800, 850, 850, 900, 900 രൂപ, 900, 950, 950, 1000, 1000, 1000, 1000, 1000, 1000, മൂന്ന് വിളി.
ഒരു ബക്കറ്റ് മീനാ, ഒരു ബക്കറ്റ്.
400 രൂപ വിൽക്കാൻ പറ്റിയ മീനായി 1000 രൂപയ്ക്കല്ലേ?
600, 600, 600, 600, 600, 600, 600, 600, 600, 600 വിളിയുണ്ട്, 600 വിളിയുണ്ട്.
ഏതാ വിളിക്കണ്ടേ?
ഇത് 600 വിളിക്കുന്നത്. 600, 600, 610, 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 20, 600. ഇവിടെ വിളിയല്ല.
50 50 50.
650, 650, 700, മൂന്ന് വിളി.
700.
80, 80,
700 രൂപ വിളിക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് 80.
700, 700,
എന്തോ ഈ വിളിക്കുന്നത്?
710, 710, 720, 30, 50, 60,
മൊത്തത്തിലാ ഇതാണ്ട് ഈ കൊണ്ടിട്ടതും ഇതുമെല്ലാം കൂടെ. 720. 20 30. 750. അത് ഇത് കൂടെ. 70.
70.
ഏതോടാ ഏതോടാ?
അത് ഇത് കൂടെ.
ഉണ്ടല്ലേ?
എടുത്തോണ്ട് വാപതാരിയാണോ?
അവർക്ക് പണി.
770 രൂപ.
മണിയം വന്നതിനെ കൊണ്ട് ബീഫ് വന്ന 700 ആയതാ.
എടുത്തോണ്ട് 770.
ഞാൻ വന്നപ്പോഴത്തേക്ക്
ആ 780 വിളിച്ചാ ഇതിനിടയ്ക്ക് 80 കയറി.
തൊള്ളായിരം, 900 രൂപ, 900, 900 രൂപ, 900 karimeen.
ഏതാ ഏത് മീനാ?
ഇതാ karimeen. 900, 900 രൂപ, 900, 910,
10 വിളി.
990.
990, 990, 1000, 1000 രൂപ, 1000, 1000, 1000, മൂന്ന് വിളി.
വരാം.
350, 350, 350 വിളിച്ചേ. 350, 350, 350, 350, മൂന്ന് വിളി.
60 60.
360, 360, 360, 370, 370, 400, 400, 400, 400, 400, മൂന്ന് വിളി.
വിരലുണ്ടല്ലോ.
രണ്ട് വിളി.
പോവില്ല.
50.
1000.
1050.
1050 1050 1050 1050 1000.
ഏതാ വിളിക്കുന്നത്?
നീ വിളിക്കണം.
എന്നാ 1200.
1200 1200 1200 1200 250 1300 1300 1300 1350 1400 1400 1400 1450 1450 1450 മൂന്ന് വിളി.
1300. ഞാൻ 100 കുറച്ച് കൊടുക്കാൻ നിൽക്കുക. 1400. ഏ
1500 രൂപ.
1500 മൂന്ന് വിളി. 550 മൂന്ന് വിളി.
600.
600 മൂന്ന് വിളി.
കരിഞ്ചി കരിഞ്ചി.
650 മൂന്ന് വിളി. രണ്ട് വിളി.
ഇത് വെച്ചേക്കത്തില്ല.
എല്ലാം കിട്ടും.
100 രൂപ മേലുണ്ടോ?
ആ മണിയേറാടാ.
100 രൂപ മേലുണ്ടോ? മൂന്ന് വിളി.
അടി അടി താണ്ടടാ.
ചേട്ടാ നമസ്കാരം.
നമസ്തേ.
ഈ കടവിൽ എത്ര മണിയാകുമ്പോഴത്തേക്കൊക്കെ ആയിരിക്കും ലേലം സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇവിടെ ഒരു 6:15-ഒക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ടാവും.
6:15 ഇവിടെ എങ്ങനെ?
6:30-ക്ക്, 6:30 ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും.
6:30 അല്ലേ സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത്?
ഇതിപ്പോൾ വെച്ചാൽ നമ്മൾ ഈ കായൽ നീട്ടുവല വീശുവല തൊഴിലാളികളുടെ ആണ് കായലിലെ പണി.
എന്നിട്ട് ഇച്ചിരി ഒച്ചത്തിൽ പറയുമോ? ഇച്ചിരി സൗണ്ടിൽ പറയും.
കായൽ നീട്ടുവല വീശുവല തൊഴിലാളികളുടെ പിന്നെ മീനുകളാണ് ഇവിടെ വിൽക്കുന്നത്. കായൽ മത്സ്യങ്ങൾ, എല്ലാ തരത്തിലുള്ള കായൽ മത്സ്യങ്ങളും ഇവിടെ കിട്ടും.
വയ്ക്കും ഇവിടെ കിട്ടും.
പിന്നെ 6:30 ആകുമ്പോഴത്തേക്ക് പിന്നെ സ്റ്റാർട്ട് ചെയ്യും.
6:30 ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. വേറെ അല്ലാതെ നമുക്ക് വള്ളക്കാരുടെ അല്ലാതെ ഇവിടെ നല്ലാതെ മീനെടുപ്പൊന്നുമില്ല. വള്ളക്കാരുടെ മാത്രമുള്ള ഫ്രഷ് സാധനം മാത്രമല്ലേ ഉള്ളൂ.
അതെ അതെ, അതായത് ഫ്രഷായിട്ട് ഐസിടാത്ത മീനുകളാണ്. കാരണം ഐസ് യൂസ് ചെയ്യാറില്ല.
ഐസ് യൂസ് ചെയ്യാറില്ല.
ഐസിടാത്ത മീനുകൾ. അതായത് ഇപ്പോൾ നമ്മൾ ഒരു പിന്നെ രാത്രികാലങ്ങളിൽ പിന്നെ പോകുന്ന മീൻ പിടിക്കാൻ പോയിട്ട് രാവിലെ തന്നെ കൊണ്ടുവന്ന് വളരെ ഫ്രഷായിട്ടുള്ള മീനുകളാണ് ഇവിടെ കിട്ടുന്നത്.
ആ, രാത്രി വലയിട്ടിട്ട് രാവിലെ ഇവിടെ കൊണ്ടുവന്നിട്ട് കൊടുക്കുന്ന
രാത്രിയാകുമ്പോഴത്തേക്ക് പോകും. രാത്രി ഇവിടെ ഒരു നേരം വെളുക്കുമ്പോൾ തന്നെ അവർ വെളുപ്പിന് തന്നെ ആൾക്കാരെല്ലാം വന്നിവിടെ പിന്നെ ഈ കടവിൽ വരികയും എന്നിട്ട് പിന്നെ വളരെ ഫ്രഷായിട്ടുള്ള മീനുകളാണ്.
വിൽക്കും, മീനുകൾ കിട്ടുകയും ചെയ്യും. അത് കാരണം വാങ്ങിക്കാൻ വരുന്നവർക്ക് ഉറപ്പായിട്ടും 100% ഫ്രഷ് സാധനം കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ഫ്രഷായിട്ടുള്ള സാധനം കിട്ടും.
Okay, thank you.
300 300 300 300.
250 ആണോ?
അതങ്ങനെ തരുന്നത് 250 രൂപ. 300 വിളിയുണ്ട്.
300 300
300 300 300 300 300 300 300 300. ആ കാശ് കിട്ടി. നേരത്തെ നേരത്തെ വിട്ട കാശ്. ആ 300 അങ്ങനെ വിളിക്കാം. 250 300 300 300 300 300 300 300 300 300 350 350 350 350 360 360 360 370 370 370 370 370 370.
360.
8 മണിയാണ് വിളിക്കാം. 370 370 370 350 350 350 350 350 350 350 3 വിളി.
80.
അത് കൂട്ടാൻ വെക്കാൻ
100 600 600 600 600
ഒരു 10, ഒരു 10ഉണ്ട്,
650 വിളിച്ചു.
650 70 670 അല്ലേ വിളി?
ഒരു 10 കൊണ്ട്. 60,
680 90 690 690 690 മൂന്ന് വിളി.
90.
ഗോവിന്റെ
എടുത്തു മാറ്റി.
550 550 550 550 560 560, 560, 650, 650, 650, ഇത് 650, 670.
650. ഏതാ വിളിക്കുന്നത്?
അല്ല, 650-ഉം പോട്ട് 660 10 വിളിച്ചെങ്കിൽ 660. അതിന്റെ മേളിൽ 700. മൂന്ന് വിളി.
10.
10, മൂന്ന് വിളി. 750, മൂന്ന് വിളി.
കണക്കായിപ്പോയി.
760, മൂന്ന് വിളി. രണ്ട് വിളി. ഒറ്റ വിളി. ഗോപുര. ആ, ഞാൻ ആ ചെമ്മീൻ വിളിക്കാം. 800 രൂപ. 800, 800, മൂന്ന് പേര് വിളിച്ച്.
ഏ ചാന്തുപട്ടെ വാ.
800, അവിടെ കൊടുക്കാനേ നീ. 800 രൂപ.
ഏ അതുകൊട്ടെ വിളിച്ചോ.
800, 800, 800, 800. ഇല്ല, ഉമ്മ കൊടുപ്പുണ്ട്. 800 രൂപ പറയണ്ട. 800 മേല്, 830-ന്റെ മേല്, 840-ന്റെ മേല്, 840-ന്റെ മേല്, 850-ന്റെ മേല്, 850-ന്റെ മേല്. ചെമ്മീനാത് 850, തെരക്കുന്ന ചെമ്മീൻ. 860-ന്റെ മേല്, 870-ന്റെ മേല്, 870-ന്റെ മേല്, 870-ന്റെ മേലുണ്ടോ?
എന്നാ 10 രൂപ വിളിയണ.
890-ന്റെ മേല്, 890-ന്റെ മേല്, 890 മേലുണ്ടോ?
ഞാൻ സർജനല്ല.
മേടിച്ചു പോയി, മേടിച്ചു പോയി.
890 ആരുടെ അത്?
600, 600, 610, 610, 610, 620, 620, 620, 700, 700, 700, 700, 710, 750, 800, 800 മേലിൽ മൂന്ന് വിളി.
810.
810, 820, മൂന്ന് വിളി.
820
രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100, 100, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100, 100 രൂപ, 100, മൂന്ന് വിളി.
നമ്മളെ ഇവിടെ ശ്രീ കുറിയപ്പശ്ശേരി ദേവീക്ഷേത്രം എന്ന ഞങ്ങളുടെ പിന്നെ നാട്ടിലെ ക്ഷേത്രമാണ്.
ആഹാ,
പിന്നെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ കീഴിലാണ് ഈ പിന്നെ ലേലം നടക്കുന്നത്.
അത് ശരി.
പിന്നെ ക്ഷേത്ര ഭരണസമിതിയാണ്. പിന്നെ ഓരോ 3 വർഷം കൂടുന്ന ഭരണസമിതിയാണ് ക്ഷേത്രത്തിനുള്ളത്. ആ 3 വർഷം കൂടുന്ന ഓരോ ഭരണസമിതിയിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ ലേലം നിയന്ത്രിക്കുന്നത്.
ആ ഹാ ഹാ
ലേലക്കാരൻ എന്ന് പറയുന്നത് സുരേന്ദ്രനാണ് ലേലം ചെയ്യുന്നത്.
സുരേന്ദ്രൻ ഇപ്പം എത്ര വർഷമായി?
10-30 വർഷമായി.
10-30 വർഷമായിട്ട് ലേലക്കടവിലുള്ള പരിപാടിയാണ് അല്ലേ? അപ്പോൾ സുരേന്ദ്രൻ ചേട്ടൻ്റെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി ലേലത്തിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനും കാര്യം.
പറഞ്ഞു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ നമ്പർ ഒന്ന് പറഞ്ഞേക്കോ.
98 46 48 80 70.
ആ ആ ആ ഓക്കെ. അപ്പോൾ ഇവിടെ വരേണ്ടവർക്ക് നല്ല ഫ്രഷ് മീൻ വാങ്ങിക്കാൻ ഇവിടെ വരേണ്ടവർക്ക് സുരേന്ദ്രൻ ചേട്ടനെ വിളിച്ചു കഴിഞ്ഞാൽ വഴി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ലേലത്തിന് നല്ല ഫ്രഷ് സാധനം കിട്ടും. അപ്പം നമ്മുടെ Middle Class Family ആയിട്ട് haripad-ൻ്റെ ഇന്നത്തെ ഇവിടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം വീണ്ടും കാണുന്നവരെ ബൈ. Thank you ചേട്ടാ. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബൈ.